നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. priyanka Gandhi ദേശീയ തലത്തിൽ കൂടുതൽ പ്രചരണത്തിനായി ഇറങ്ങുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രിയങ്കയുടെ സ്വാധീനം ഓരോ സംസ്ഥാനത്തും വർദ്ധിച്ചു വരികയാണ്. ഇതോടെയാണ് യുപിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടെന്ന് priyanka തീരുമാനിച്ചത്. madhya pradesh, രാജസ്ഥാൻ, maharashtra, gujarat എന്നീ സംസ്ഥാനങ്ങളിലേക്കാണ് priyanka പ്രചരണത്തിനായി എത്തുന്നത്. ഇതിൽ രണ്ടെണ്ണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. സ്ത്രീ വോട്ടർമാരെ കയ്യിലെടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. madhya pradesh ഇലും രാജസ്ഥാനിലും സ്ത്രീകളുടെ വോട്ട് നിർണായകമാണ്. മോദിയുടെ ചില നയങ്ങൾ സ്ത്രീകൾക്ക് ഗുണകരമായിട്ടുണ്ട്. എന്നാൽ കാര്യമായിട്ടുള്ളതൊന്നും ലഭിച്ചിട്ടുമില്ല. ഇത് തുറന്നു കാണിക്കാൻ പ്രിയങ്കയാണ് നല്ലതെന്ന് സംസ്ഥാന ഘടകങ്ങൾ കണക്കുകൂട്ടുന്നു. എളുപ്പത്തിൽ പ്രിയങ്കയ്ക്ക് സാധാരണ സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കാൻ സാധിക്കും. madhya pradesh ഇൽ 29 സീറ്റുകളും രാജസ്ഥാനിൽ 25 സീറ്റുകളും maharashtra യിൽ 48 സീറ്റുകളും gujarat ഇൽ 26 സീറ്റുകളുമാണുള്ളത്. ഇതിൽ 80 സീറ്റുകളാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. പ്രിയങ്കയ്ക്ക് പിന്നോക്ക വിഭാഗങ്ങളിലും മുസ്ലിങ്ങളിലുമുള്ള സ്വാധീനം ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. വാരണാസിയിൽ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കാനില്ലെന്ന് പ്രിയങ്കയോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം priyanka വാരണാസിയിൽ മത്സരിച്ചാൽ അത് മറ്റെല്ലാ സംസ്ഥാനത്തുമുള്ള പ്രചരണം ദുർബലമാക്കുമെന്നും കോൺഗ്രസ് പറയുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും പ്രചരണം നടത്താൻ സാധിക്കുകയും അതോടൊപ്പം മത്സരിക്കുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു മണ്ഡലമാണ് പ്രിയങ്കയ്ക്കായി rahul gandhi തേടുന്നത്. priyanka ബംഗാളിലും പ്രചരണത്തിനായി എത്തണമെന്ന് സംസ്ഥാന ഘടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ എത്തുന്നതോടെ കോൺഗ്രസ് മമതാ ബാനർജിക്കെതിരെ തിരിയേണ്ടി വരും. അതേസമയം priyanka എവിടെയൊക്കെ പ്രചരണം നടത്തണമെന്ന കാര്യത്തിൽ rahul gandhi ചർച്ച നടത്തുന്നുണ്ട്. കേരളത്തിൽ പ്രചരണത്തിനായി അവർ എത്തുമെന്നാണ് വ്യക്തമാക്കുന്നത്. News desk, Oneindia Malayalam.